അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫക്ക് എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കട്ടെ. ഹജ്ജ് സംബന്ധമായ കാര്യങ്ങളിൽ, മർക്കസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, കൊണ്ടോട്ടി ഫത്ഹ് മസ്ജിദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാം സജീവമായി പ്രവർത്തിച്ച നമ്മുടെ സുഹൃത്താണ് പ്രിയപ്പെട്ട മുസ്തഫ. അവൻ സ്വഭാവം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടും എല്ലാവരുടെയും ഹൃദയത്തെ പൂർണ്ണമായി കീഴടക്കിയ വ്യക്തി. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ദുഃഖിതരായ കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, ഹജ്ജ് വെൽഫെയറിൻ്റെ പ്രവർത്തകർ, പ്രിയപ്പെട്ട സഹോദരന്മാർ, സുഹൃത്തുക്കൾ എല്ലാവരോടും മുസ്തഫയ്ക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കാൻ നമ്മളെല്ലാം ദ്വാരക്കണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം യാ റഹ്മാൻ യാ റഹീം യാ ദൽ ജലാലി വൽ ഇക്റാം. പടച്ചവനെ, നീ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കണേ റഹ്മാൻ. സ്വർഗത്തിലിടം നൽകണേ അല്ലാഹ്. വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ ലഭിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും നീ മുസ്തഫക്ക് നൽകണേ റഹ്മാൻ. മുതഅല്ലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും പോറ്റി വളർത്തുന്നതിന് സുൽത്താനുൽ ഉലമ ശൈഖുന ഉസ്താദ് കഠിനാധ്വാനം ചെയ്യുന്ന മർക്കസ് എന്ന മഹത്തായ പ്രക്രിയയിൽ എപ്പോഴും സഹായിക്കുന്ന നമ്മളെ കോയ സഖാഫി മലയമ്മയും മറ്റും ബന്ധപ്പെടുന്ന സമയത്ത് എല്ലാ ഒത്താശകളും ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്താണ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. ഖബറിലെ ജീവിതം റാഹത്താക്കണേ അല്ലാഹ്. ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കാൻ വിധി കൂട്ടണേ അല്ലാഹ്. പടച്ചവനെ, നീ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ക്ഷമ നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി അഈദുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ ഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.